നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടി മലയാളികൾ കാത്തിരുന്നത് 72 ദിവസമാണ്. 72 ദിവസത്തിന് ശേഷം അർജുനെ ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടുകിട്ടിയപ്പോൾ മലയാളക്കര ഒന്നടങ്കം കരഞ്ഞു. അർജുന്റെ മരണാനന്തര ചടങ്ങിലും വൻ ജനാവലിയാണ് ഉണ്ടായിരുന്നത്. അർജുനെ ഒരു നോക്ക് അവസാനമായി കാണാൻ ദൂരദിക്കിൽ നിന്ന് പോലും ഒരുപാട് ആളുകൾ അവിടെ എത്തി. എന്നാൽ അർജുനെയും അർജുന്റെ കുടുംബത്തിന്റെ വൈകാരികതയെയും ചൂഷണം ചെയ്തുകൊണ്ട് ചിലർ ഇപ്പോൾ കളികൾ കളിക്കുകയാണ് എന്ന ഗുരുതരമായ ആരോപണവുമായി അർജുന്റെ കുടുംബം ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ ലോറി ഉടമ മനാഫിനെതിരെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള വിവാദങ്ങളും പലതരത്തിലുള്ള ആരോപണങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും അത് ആരും വലിയ രീതിയിൽ മുഖവിലക്കെടുത്തിരുന്നില്ല. ഒടുവിൽ അർജുന്റെ മൃതദേഹം കണ്ടുകിട്ടിയപ്പോൾ പലപ്പോഴും മനാഫിനെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രതിഷ്ഠിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. മനാഫിനെ ഹീറോ ആക്കി വരെ പലരും ചിത്രീകരിക്കുന്നതും കണ്ടു. എന്നാൽ ഇതൊന്നും സത്യമല്ല, മനാഫ് ശരിക്കും ചില നാടകങ്ങളാണ് കളിച്ചത് എന്ന ഗുരുതരമായ ആരോപണവുമായാണ് ഇപ്പോൾ അർജുന്റെ കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. ലോറിയുടമ മനാഫിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് ഇപ്പോൾ അർജുന്റെ കുടുംബം. മനാഫ് മാധ്യമങ്ങളിൽ പറഞ്ഞ ചില കാര്യങ്ങൾ മൂലം കടുത്ത സൈബർ ആക്രമണമാണ് കുടുംബം നേരിടുന്നത് എന്നാണ് അർജുന്റെ കുടുംബം ഇപ്പോൾ പറയുന്നത്. ഭാര്യ അടക്കമുള്ള കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഒന്നിച്ചിരുന്നാണ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടത്. കുടുംബം നടത്തിയ ശ്രമങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടാണ് അവർ സംസാരിച്ചു തുടങ്ങിയത്. കേരള സർക്കാരിന്റെയും കർണാടക സർക്കാരിന്റെയും ശ്രമത്തിന്റെ ഫലമായിട്ടാണ് അർജുനെ കിട്ടിയത് എന്നാണ് കുടുംബം പറഞ്ഞത്. പല ആളുകളും കുടുംബത്തിന്റെ വൈകാരികത ചൂഷണം ചെയ്യുകയാണ്, വൈകാരികമായി മാർക്കറ്റ് ചെയ്യുകയാണ് എന്ന ഗുരുതരമായ ആരോപണം ലോറിയുടമ മനാഫിനെ ഉദ്ദേശിച്ചുകൊണ്ട് കുടുംബം പറയുകയുണ്ടായി. അഞ്ജുവിനെതിരെ വരെ സൈബർ ആക്രമണമുണ്ടായി. കുടുംബത്തെ ആക്ഷേപിക്കുകയാണ്. അർജുന് 75,000 രൂപ സാലറി ഉണ്ട് എന്നത് ഒരു വ്യക്തി തെറ്റായി പറഞ്ഞു പരത്തി. ഇതിന്റെ പേരിൽ രൂക്ഷമായ സൈബർ ആക്രമണമാണ് തങ്ങൾക്കുണ്ടായത്. പല കോണിൽ നിന്നും ഫണ്ട് ശേഖരിക്കുന്നു, ആ ഫണ്ട് ഞങ്ങൾക്ക് വേണ്ട എന്നും വൈകാരികത ചൂഷണം ചെയ്യുന്നതിൽ നിന്നും ഇക്കൂട്ടർ പിന്മാറണമെന്നും അർജുന്റെ കുടുംബം മാധ്യമങ്ങൾക്ക് മുൻപിൽ അഭ്യർത്ഥിച്ചു. അർജുന്റെ കുട്ടിയെ വളർത്തുമെന്ന് എന്തടിസ്ഥാനത്തിലാണ് മനാഫ് പറഞ്ഞത്? മനാഫാണ് ഇതിന് പിന്നിലെന്നും അർജുന്റെ കുടുംബം പറയുകയുണ്ടായി. ഫണ്ട് പിരിക്കാൻ ശ്രമിക്കുകയാണ്, ഇതിൽ പലരും വീണുപോകുന്നു, arjun നഷ്ടപ്പെട്ടു എന്നത് യാഥാർത്ഥ്യമാണ്, അതിന്റെ പേരിൽ പിച്ച തെണ്ടേണ്ട അവസ്ഥയില്ല എന്നും അർജുന്റെ കുടുംബം ഇന്ന് പറഞ്ഞു.
അത് മനാഫ് മനസ്സിലാക്കണമെന്നും അവർ ഓർമ്മിപ്പിച്ചു. സഹായിച്ചില്ലെങ്കിലും കുത്തി നോവിക്കരുത് എന്നുകൂടി അർജുന്റെ കുടുംബം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. ഞങ്ങളുടെ ദാരിദ്ര്യം ചൂണ്ടിക്കാട്ടി ചൂഷണം ചെയ്യുന്നു എന്ന ഗുരുതരമായ ആരോപണം കൂടി കുടുംബം മുന്നോട്ട് വയ്ക്കുന്നു. അർഹതപ്പെട്ട ആളുകൾക്ക് പണം കിട്ടട്ടെ, ചില ആളുകൾ മീഡിയ പബ്ലിസിറ്റിക്കായി പണം കൊണ്ടുവന്ന് തരികയാണ് എന്നും അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയും ആരോപിച്ചു. മനാഫിന്റെ കൂടെ വന്ന സംഘം 2000 രൂപ തന്നു, അതും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയാണ് എന്നും കുടുംബം പറഞ്ഞു. അർജുന്റെ ബൈക്ക് നേരത്തെ തന്നെ നന്നാക്കാൻ കൊടുത്തിരുന്നു, അത് നന്നാക്കിയത് മനാഫാണ് എന്നാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. അത് യൂട്യൂബിലൂടെ പ്രചരിക്കുകയാണ്. ഞങ്ങളുടെ വൈകാരികത ചൂഷണം ചെയ്യരുത്, ഇനിയും ഇത് തുടർന്നാൽ പ്രതികരിക്കുമെന്നും നിയമത്തിന്റെ വഴിയെ പോകുമെന്നും അർജുന്റെ കുടുംബം പറയുന്നു. തെരച്ചിൽ ഘട്ടത്തിൽ അമ്മയുടെ വൈകാരികത ചൂഷണം ചെയ്തു, അമ്മയുടെ പ്രതികരണം ലൈവ് കൊടുത്തു. അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അവരോട് പറഞ്ഞിരുന്നു. ഒരു തുള്ളി കളങ്കമില്ലാതെയാണ് ഞങ്ങൾ അവിടെ നിന്നത്. മലപ്പയും മനാഫും നാടകം കളിച്ചുവെന്നും അർജുന്റെ കുടുംബം ആരോപിക്കുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് ആദ്യ 2 ദിവസം നഷ്ടമായി എന്നും അർജുന്റെ കുടുംബം പറഞ്ഞു. MLAക്കും SPക്കും കാര്യം മനസ്സിലായി. മനാഫിന് യൂട്യൂബ് ചാനലുണ്ട്, പ്രേക്ഷകരുടെ എണ്ണമായിരുന്നു അവരുടെ ചർച്ച എന്നും അർജുന്റെ കുടുംബം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. ഇതെല്ലാം ഈശ്വരമാൽപ്പയും മനാഫും കൂടി നടത്തിയ നാടകമാണ് എന്നാണ് അർജുന്റെ കുടുംബം പറയുന്നത്. അതേസമയം അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിലിനൊപ്പം നിന്ന എല്ലാവർക്കും നന്ദിയുണ്ട് എന്നും കുടുംബം പറഞ്ഞു. തിരച്ചിലിന്റെ ഓരോ ഘട്ടത്തിലും വലിയ പിന്തുണയാണ് ലഭിച്ചത് എന്നും എല്ലാവർക്കും നന്ദിയുണ്ട് എന്നുമായിരുന്നു കുടുംബത്തിന്റെ വാക്കുകൾ.